Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ യുവ സൂപ്പർ താരമായ Korou Singh ഇപ്പോൾ തന്നെ ക്ലബിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നായിക്കൊണ്ട് മാറിയിട്ടുണ്ട്. സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. എന്നാൽ Korou സിംഗുമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇപ്പോൾ ക്ലബ്ബ് നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് Korou Singh വ്യക്തിപരമായ കുടുംബ പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. ചില ഫാമിലി പ്രോബ്ലംസ് ഇപ്പോൾ കോറു സിംഗിനുണ്ട് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ Kerala Blasters അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. താരത്തിന്റെ പ്രൈവസി മാനിക്കണമെന്ന് ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു ഫാമിലി പ്രോബ്ലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ക്ലബ്ബ് അറിയിച്ചിട്ടില്ല. ശരിയായ സമയത്ത് ഫുട്ബോളിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് കഴിയും എന്നാണ് ഇപ്പോൾ Kerala Blasters പ്രതീക്ഷിക്കുന്നത്. അതായത് ശരിയായ സമയത്ത് അദ്ദേഹം ഫുട്ബോളിലേക്ക് മടങ്ങും എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു സ്പേസ് ഒരുക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് Kerala Blasters ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ക്ലബ്ബ് ഇനി കൂടുതൽ അഭിപ്രായങ്ങളൊന്നും അറിയിക്കില്ല, അല്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങളൊന്നും നടത്തില്ല എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ Korou സിംഗിന് ചില കുടുംബപരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം അദ്ദേഹം ഫുട്ബോളിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചതിന് ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തും. ഈ വിഷയത്തിൽ ഇനി Kerala Blasters ഒരു പ്രതികരണം രേഖപ്പെടുത്തില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ Korou Singh പൂർവാധികം ശക്തിയോടുകൂടി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.